ചന്ദ്രമതിയുടെയും അതുപോലെ തന്നെ രവിയുടെയും മൂന്ന് കുട്ടികളിൽ ചന്ദ്രമതിയുടെ ഏറ്റവും പ്രിയപ്പെട്ട മകനായിരുന്ന സച്ചി എങ്ങനെയാണ് ഈ അവസ്ഥയിലേക്ക് എത്തിയെന്നുള്ള കാര്യം കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഇന്ന് നമ്മൾ ആ എപ്പിസോഡിന്റെ വിശേഷങ്ങളാണ് കേട്ടോ പറയുന്നത്. പഴയതുപോലെ തന്നെ സച്ചിയും അതുപോലെ ചന്ദ്രമതിയും ഒന്നിച്ച് സ്നേഹത്തോടു കൂടി പോകുന്നത് കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹമുള്ളവരൊന്ന് കമന്റ് ചെയ്യണേ. സച്ചി ജുവനൈൽ ഹോമിൽ പോയി എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള എപ്പിസോഡുകളൊക്കെ നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങൾ കേൾക്കാത്തവർക്ക് ഞാൻ ലിങ്ക് ഐക്കാർട്ടിൽ കൊടുക്കാവേ. സച്ചി വിഷമിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് രേവതി അങ്ങോട്ടേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കി എന്നാണ് വിചാരിച്ചത്, എന്നാൽ ഇപ്പോഴാണ് പല കാര്യങ്ങളും എനിക്കറിയില്ല എന്നുള്ള കാര്യം മനസ്സിലായത്. അമ്മ ഇതുവരെ നിങ്ങളെ ഒരു സ്നേഹത്തോടു കൂടി പോലും നോക്കിയത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും ഞാൻ ചിന്തിക്കുന്ന കാര്യമാണ് ഒരു അമ്മയ്ക്ക് എങ്ങനെയാണ് മകനോട് ഇത്തിരി പോലും സ്നേഹം ഇല്ലാതിരിക്കുക എന്നുള്ള കാര്യം. ചെറുപ്പത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ നടന്നിട്ടുണ്ട്, അതിന് മാത്രം എന്ത് പ്രശ്നമാണ് ഉണ്ടായത്, എന്താന്ന് വെച്ചാൽ പറ സച്ചിയേട്ടാ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിക്കുകയാണ് രേവതി. സച്ചിയേട്ടൻ എന്തിനാണ് ജുവനൈൽ ഹോമിൽ പോയത് എന്നുള്ള കാര്യം കൂടി ചോദിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി പഴയ കാര്യങ്ങൾ പറയാൻ വേണ്ടി തുടങ്ങുകയാണ്. ചന്ദ്രമതി ഒരു ജ്യോത്സ്യന്റെ അരികിൽ ഇരിക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അയാൾ കുറേ നേരമായിട്ട് കബഡി നിരത്തി നോക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ചന്ദ്രമതിയെ നോക്കുന്നു, വീണ്ടും കബഡി നിരത്തുന്നു, വീണ്ടും ചന്ദ്രമതിയെ നോക്കുന്നു, അങ്ങനെയാണേ. അപ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, അല്ല ജ്യോത്സ്യരെ, കുറേ നേരമായാലും നിങ്ങൾ കബഡി നിരത്തിക്കൊണ്ടിരിക്കുന്നു, എന്താണ് ഇത്ര നേരമായിട്ടൊന്നും പറയാത്തത്? എന്താണെങ്കിലും എൻ്റെ അടുത്ത് തുറന്നു പറഞ്ഞോളൂ. കുറച്ച് നാളായിട്ട് എൻ്റെ മനസ്സിന് ഒരു സമാധാനവുമില്ല, മനസ്സിന് ഭയം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോഴേക്കും ആ ജ്യോത്സ്യൻ ചോദിക്കുന്നത് നിങ്ങളുടെ രണ്ടാമത്തെ മകന്റെ വയസ്സ് എത്രയായി എന്നുള്ള കാര്യമാണേ. 6 വയസ്സായി എന്നും പേര് സച്ചി എന്നാന്നുള്ള കാര്യം കൂടി ചന്ദ്രമതി പറയുമ്പോൾ ഇപ്പോൾ അതാണ് പ്രശ്നം. നിങ്ങളുടെ രണ്ടാമത്തെ പയ്യനെ എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് ചോദിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ മകൻ എന്തെങ്കിലും സമയദോഷമുണ്ടോ, അല്ലെങ്കിൽ അവൻ്റെ പഠിപ്പിനോ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളുടെ മകൻ കാരണം കുടുംബത്തിനാണ് ദോഷം എന്നുള്ള കാര്യമാണ് ജ്യോത്സ്യം പറയുന്നത്. എന്ത് പ്രശ്നമാണെന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ടെങ്കിലും ജ്യോത്സ്യം പറയുന്നത് അങ്ങനെ ചില കാര്യങ്ങൾ അങ്ങനെ മുഖത്തടിച്ചതുപോലെ പറയാൻ വേണ്ടി പറ്റില്ല, എങ്കിലും എന്താണ് കാര്യം എന്നുള്ള കാര്യം തുറന്നു പറയാൻ വേണ്ടി ചന്ദ്രമതി പറയുന്നുണ്ട്. നിങ്ങളുടെ മകൻ നിങ്ങളുടെ കൂടെ നിന്നിട്ട് നിങ്ങളുടെ മുഖം ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബത്തിൽ ദോഷം നടക്കും എന്നുള്ള കാര്യമാണ് പറയുന്നത്. അയ്യയ്യോ, നിങ്ങളെന്താ ഇങ്ങനെ പറയുന്നത്? കുടുംബത്തിൽ ആർക്ക് ആപത്ത് വരുന്ന കാര്യത്തെക്കുറിച്ചാണ് ജ്യോത്സ്യം പറയുന്നതെന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ കുടുംബത്തിൽ ഒരാൾ എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, ഒരുപക്ഷെ നിങ്ങളുടെ ജീവൻ ആപത്ത് വരും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭർത്താവിൻ്റെ, നിങ്ങളുടെ പയ്യൻ നിങ്ങളുടെ വീട്ടിലിരുന്ന് നിങ്ങൾ അവനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സംഭവിക്കാൻ വേണ്ടി പാടില്ലാത്ത കാര്യങ്ങൾ നടക്കുമെന്ന് പറയുകയാണേ. അത് കേട്ട് ചന്ദ്രമതി ആകെ സങ്കടത്തിലാവുന്നുണ്ട്. എന്ന് കരുതിയിട്ട് എനിക്ക് എൻ്റെ മകനെ വളർത്താതിരിക്കാൻ വേണ്ടി പറ്റുമോ? എൻ്റെ രണ്ട് മക്കളിൽ അവനാണ് എന്നെ ജീവനായിട്ടുള്ളത്. എപ്പോഴും അമ്മേ അമ്മയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുറകെ വിളിച്ചുകൊണ്ടിരിക്കും. അന്ന് ശ്രീകാന്ത് ജനിച്ചിട്ടില്ല കേട്ടോ. അതെല്ലാം ശരിയായിട്ടുള്ള കാര്യം തന്നെയായിരിക്കും, പക്ഷേ ഇപ്പൊ സമയം ശരിയല്ല.
പരിഹാരം എന്ന് പറയുന്നത് 6 വർഷം നിങ്ങളുടെ അരികിൽ നിന്ന് അവനെ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അയ്യോ, എൻ്റെ മകനെ ഞാൻ 6 വർഷത്തേക്ക് എവിടെ കൊണ്ടുപോയി നിർത്തുമെന്ന് ചന്ദ്രമതി ചോദിക്കുമ്പോൾ, കൃഷ്ണൻ ജനിച്ച സമയത്ത് കംസന്റെ ജീവന് ആപത്താന്നുള്ള കാര്യം അറിഞ്ഞപ്പോൾ കൃഷ്ണനെ യശോദയുടെ വീട്ടിൽ വിട്ടില്ലേ? രാമൻ മാതാപിതാക്കളെ വിട്ടിട്ട് 14 വർഷം വനവാസത്തിന് പോയി. അങ്ങനെ നിങ്ങളുടെ മകനെ ഒരു വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നൊരിടത്ത് കൊണ്ടുവിടുക. എങ്ങനെയാണ് ഞാൻ 6 വർഷം എൻ്റെ മകനെ പിരിഞ്ഞു നിൽക്കുക? അവൻ എൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ ആരുടെയെങ്കിലും ജീവൻ പോവുമെന്ന് ചോദിക്കുകയാണേ. അത് എൻ്റെ വായാൽ ഞാൻ നിങ്ങളടുത്ത് പറയാതിരിക്കുകയാണ്. നിങ്ങൾ ദയവ് ചെയ്തിട്ട് അത് എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. 6 മാസത്തെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ ആരുടെയെങ്കിലും പോകും. 6 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ മകനെ കൊണ്ട് ആർക്കും ഒരാപത്തും ഉണ്ടാവില്ല. ഞാൻ പറയേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു, ബാക്കിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം എന്നുള്ള കാര്യം പറഞ്ഞിട്ട് ജ്യോത്സ്യം നിർത്തുകയാണ് കേട്ടോ. തുടർന്ന് ചന്ദ്ര അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ്. വീട്ടിലെത്തിയതിന് ശേഷം രവിയുടെ അടുത്ത് ഈ കാര്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ടേ. നമ്മുടെ കുടുംബത്തിന് ആപത്താണ്, ജ്യോത്സ്യരാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ തുറന്ന് പറയാൻ വേണ്ടിയിട്ട് മടിക്കുന്നു. അപ്പോൾ അത്രയും വലിയ ആപത്താണ് നമ്മുടെ കുടുംബത്തിന് വരാൻ വേണ്ടി പോകുന്നത്. ഇത് കേട്ട രവി ചോദിക്കുന്നുണ്ട്, നിന്റെ അടുത്ത് ആരാണ് പോയിട്ട് ജ്യോത്സ്യനെ കാണാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞത്? ജ്യോത്സ്യന്മാര് അവർ പണത്തിന് വേണ്ടിയിട്ട് എന്തും പറയുന്നുള്ള കാര്യം പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അങ്ങനത്തെ ഒരു ജ്യോത്സ്യനല്ല ഇത്. സ്വന്തം മക്കൾ കാരണം ഒരു അച്ഛനമ്മമാർക്കും ഒരു ദോഷവും വരില്ല. നീ വെറുതെ പറയുന്ന കാര്യങ്ങളെല്ലാം വെറുതെ ആലോചിച്ചിട്ട് മനസ്സ് വിഷമിപ്പിക്കണ്ട എന്നുള്ള കാര്യം പറയുമ്പോൾ വിശ്വസിക്കരുത് എന്ന് തന്നെയാണ് എൻ്റെ മനസ്സും പറയുന്നത്. പക്ഷേ അയാൾ അങ്ങനെ പറഞ്ഞു. അയാൾ പറയുന്ന കാര്യങ്ങൾ ഒരുപാട് സ്ഥലത്ത് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം പലരും പറഞ്ഞു. ഒരിക്കലും പണത്തിന് വേണ്ടിയിട്ടല്ല അയാൾ ഇങ്ങനെയൊന്നും പറയുന്നത്. ഇപ്പോൾ എന്ത് ചെയ്യണമെന്നാണ് നീ ഈ പറഞ്ഞു വരുന്നതെന്ന് രവി ചോദിക്കുമ്പോൾ, മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ കുടുംബത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ നല്ല രീതിയിൽ പോയാൽ മാത്രമല്ലേ ഈ കുടുംബത്തിനും നല്ലത്, അതുപോലെ തന്നെ നമ്മുടെ മക്കൾക്കും. അതുകൊണ്ട് നമുക്ക് ഒരു 6 വർഷത്തേക്ക് സച്ചിയെ കൊണ്ടുപോയിട്ട് നിങ്ങളുടെ അമ്മയുടെ വീട്ടിൽ കൊണ്ടുപോകാം. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി കാണാം എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ടെങ്കിലും നമ്മുടെ മക്കൾ നമ്മുടെ കൺമുമ്പിൽ തന്നെ വളരണമെന്നും ഇവിടെയാകുമ്പോൾ ഒരുപാട് നല്ല സ്കൂളുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതെല്ലാം വിട്ടിട്ട് അവിടെ കൊണ്ടുപോയി വിട്ടാൽ അവൻ്റെ ഭാവി എന്താവും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവനിപ്പോൾ ഏത് സ്കൂളിൽ പഠിക്കുന്നു എന്നുള്ളതല്ലല്ലോ പ്രധാനം. അവൻ കാരണം ഈ കുടുംബത്തിന് ഒന്നും സംഭവിക്കരുതെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒരിക്കലും ജീവനോടെ ഉണ്ടാവില്ല. അത് കഴിഞ്ഞ് നമ്മുടെ 2 മക്കളും അനാഥരായി പോകും. അങ്ങനെ ചന്ദ്ര വീണ്ടും വീണ്ടും ഇതേ കാര്യം തന്നെ പറയുന്ന സമയത്ത് രവി സമ്മതിക്കുകയാണ്. ആദ്യം എന്തായാലും ഞാൻ അമ്മയുമായിട്ടൊന്ന് സംസാരിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് പറയാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും സച്ചിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മുകളിൽ പോയിട്ട് പ്ലെയിൻ കാണാം എന്ന് പറഞ്ഞിട്ട് അച്ഛനും അമ്മയും കൂട്ടിയിട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇവർ 3 പേരും കൂടി ചേർന്നിട്ട് അച്ഛമ്മയുടെ വീട്ടിലേക്ക് ചെല്ലുവാണേ. അവിടെ ചെന്ന് അച്ഛമ്മ സുഖവിവരങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. സച്ചിയെ ഇങ്ങനെ വിളിക്കുന്ന സമയത്ത് സച്ചി അച്ഛമ്മയുടെ അരികിലേക്കൊന്നും പോകുന്നില്ല കേട്ടോ. എന്താ രവി അവൻ അരികിലേക്ക് വരാത്ത എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അമ്മ അവനിപ്പോൾ വന്നതല്ലേ ഉള്ളൂ, അതുകൊണ്ടാന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജ്യോത്സ്യം പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അച്ഛമ്മയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ. രവിയുടെ അമ്മ ആ കാര്യങ്ങളൊക്കെ കേട്ടിട്ട് എന്താ ഇത് ഒരു ചെറിയ കുട്ടി കാരണമാണോ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാൻ വേണ്ടി പോകുന്നു, ഈ ജ്യോത്സ്യൻ അങ്ങനത്തെ കാര്യങ്ങളെക്കാളൊക്കെ മുകളിലായിട്ട് ദൈവം എന്നൊരു ആളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ അച്ഛമ്മ. ഇത് കേട്ടപ്പോൾ രവി പറയുന്നുണ്ട്, അമ്മേ എനിക്ക് അതിലൊന്നും വിശ്വാസമൊന്നും ഇല്ലാത്തതാണ്, പക്ഷേ ചന്ദ്രയ്ക്ക് എന്ന് പറയുമ്പോഴേക്കും അവൾക്ക് എന്ത് കാര്യത്തിലെ ഭയം ഇല്ലാത്തത്. അപ്പോഴേക്കും ചന്ദ്ര ഇരുന്ന് കരയുന്നൊക്കെയുണ്ട്.
എന്തൊക്കെയാണെങ്കിലും അമ്മേ, എനിക്കും അവനെ പിരിഞ്ഞു നിൽക്കുന്നതിൽ വിഷമമുണ്ടാവില്ലേ? അവനും എൻ്റെ മകൻ തന്നെയല്ലേ? നമ്മുടെ കുടുംബത്തിൽ ആർക്കും ഒന്നും സംഭവിക്കരുതെന്ന് കരുതിയിട്ടല്ലേ എന്നൊക്കെ ചന്ദ്ര പറയുമ്പോഴേക്കും എന്തൊക്കെയാ രവി ഇതെന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ അച്ഛമ്മ. ഞാനും അമ്മയും അവളോട് ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷേ അവൾക്ക് പറയുന്ന ഒന്നും മനസ്സിലാവുന്നില്ല. അവൾക്കൊരു സമാധാനവുമില്ല, മര്യാദയ്ക്ക് ഭക്ഷണവും കഴിക്കുന്നില്ല, ഉറക്കവുമില്ല. എനിക്കും എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ അമ്മയെ ഇങ്ങോട്ടേക്ക് അവളെ കൂട്ടിക്കൊണ്ട് വന്നത്. കുറച്ച് വർഷത്തേക്ക് അവനമ്മ ഇവിടെ നിന്നോട്ടെ എന്നുള്ള കാര്യം കലാവതിയുടെ അടുത്ത് ചന്ദ്ര പറയുമ്പോഴേക്കും എനിക്കിതിനോട് ഒട്ടും താല്പര്യമില്ല എന്നുള്ള കാര്യമാണ് രവി പറയുന്നത്. മോശമായിട്ട് സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ കാരണം എന്താണെന്നുള്ള കാര്യം അറിയാതെ വിടുമായിരുന്നു. പക്ഷേ ഇപ്പം ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അതിന് കാരണം സച്ചിയാണ് എന്നുള്ളൊരു ധാരണ വരുമല്ലോ. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് എനിക്ക് സമാധാനത്തോട് കൂടിയിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റില്ല. കുടുംബത്തിൽ ചെറിയ കാര്യം നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും അതിന് കാരണം സ്വന്തം മകനാണോ എന്നുള്ളൊരു ചിന്ത വരും. പിന്നെ അവനോട് നമുക്ക് ഓട്ടോമാറ്റിക്കലി ഒരു വെറുപ്പ് തോന്നി തുടങ്ങില്ലേ അമ്മേ? അതുകൊണ്ട് ഒരു 6 വർഷത്തേക്ക് അവനെന്തായാലും ഇവിടെ നിന്ന് പഠിക്കട്ടെ. ഇപ്പോഴും ഞാൻ പറയാണ്, ഞാൻ എൻ്റെ മുഴുവൻ മനസ്സോട് കൂടിയിട്ടല്ല അവനെ ഇവിടെ വിട്ടിട്ട് പോകുന്നത്. അവനെ ഒരു ദിവസം പോലും എനിക്ക് കാണാതിരിക്കാൻ വേണ്ടി പറ്റില്ല. പക്ഷേ എങ്കിലും കുടുംബത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇങ്ങനൊരു തീരുമാനം എൻ്റെ മനസ്സ് കല്ലാക്കിക്കൊണ്ട് എടുത്തതാണ്. അതിനിടയ്ക്ക് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഒരു ചങ്ങലയുടെ ഊഞ്ഞാലിലിങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഈ ഊഞ്ഞാല സൂപ്പറാണ്, നമ്മൾ നാട്ടിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഇതും കൊണ്ട് പോവാം എന്ന് പറയുകയാണേ. അത് കഴിഞ്ഞ് അച്ഛമ്മ മാത്രമല്ല കേട്ടോ, അവിടെ കുറച്ച് പേരുണ്ട്. അവരിങ്ങനെ പറയുന്നുണ്ട്, രവീൻ്റെ മനസ്സിൻ്റെ വിഷമം എന്താണെന്നുള്ള കാര്യം മനസ്സിലാകുന്നുണ്ട്, പക്ഷേ നിങ്ങൾ പറയുന്ന കാര്യത്തിലും കാര്യമുണ്ടെന്ന് തന്നെയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. പിന്നീട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്ന് നമുക്കിത് ചെയ്യായിരുന്നു എന്നുള്ളൊരു തോന്നൽ മനസ്സിൽ വരാൻ വേണ്ടി പാടില്ലായിരുന്നല്ലോ. അപ്പോഴും രവി പറയുന്നുണ്ട് എനിക്കിതിലൊരു താല്പര്യമില്ല എന്നുള്ള കാര്യം. പക്ഷേ കൂടെ അവിടെയുള്ള ആൾക്കാർ പറയുന്നത് അമ്മയുടെ അടുത്തല്ലേ ഏൽപ്പിച്ചു പോകുന്നത്, അത് മാത്രമോ അമ്മ മാത്രമല്ല ഞങ്ങളെല്ലാവരും ഉണ്ട് അവനെ നോക്കാൻ വേണ്ടി, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം മകനെ പോലെ അവനെ വളർത്തും. എന്തായാലും രവി നീ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കും ഈ കാര്യത്തിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല. പക്ഷേ നിന്റെ ഭാര്യ വല്ലാതെ ഭയന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവനിവിടെ നിന്നോട്ടെ, ഞാൻ നിന്നെ വളർത്തി വലുതാക്കില്ലേ അതുപോലെ തന്നെ നല്ലൊരു മോനായിട്ട് ഞാൻ അവനെ വളർത്തി വലുതാക്കും, നീ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. തുടർന്ന് നമ്മുടെ അച്ഛമ്മ വിളിക്കുകയാണ്, സച്ചി ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട്. എന്താ അച്ഛമ്മയെന്ന് ചോദിച്ചിട്ട് അരികിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അച്ഛമ്മ പറയുന്നത്, ഇനി മുതൽ നീ ഇവിടെയാണ് നിൽക്കാൻ പോകുന്നത്, ഇവിടെയാണ് പഠിക്കാൻ വേണ്ടി പോകുന്നത്, നിനക്ക് എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിലും ഈ അച്ഛമ്മ നടത്തി തരുന്നൊക്കെ പറയുന്നുണ്ട്. ഇല്ല ഇല്ല, ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ പോകുമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കാനുണ്ട് സച്ചി. അമ്മയെ ചെന്നിട്ട് കെട്ടിപ്പിടിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോഴേക്കും നമ്മുടെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ സച്ചിയുടെ അടുത്ത് പറയുന്നുണ്ട്, മോൻ അമ്മ പറഞ്ഞ കേക്കില്ലെന്ന് ചോദിക്കുമ്പോൾ കേൾക്കുമെന്ന് പറയുകയാണേ. ഇനി മോൻ ഇവിടെ കുറച്ച് നാൾ നിൽക്കണം, ഇവിടുത്തെ സ്കൂളിൽ പഠിക്കുകയും അച്ഛമ്മ നിന്നെ പൊന്നു പോലെ നോക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതിന് മറുപടി ഒന്നും കൊടുക്കുന്നില്ല കേട്ടോ. സച്ചി മിണ്ടാതെ നിൽക്കുവാണ് അമ്മ പറയുന്നത് കേട്ടുകൊണ്ട്. എന്തായാലും അമ്മ ഞങ്ങൾ ഇപ്പം തന്നെ ഇറങ്ങുകയാണെന്നുള്ള കാര്യം രവീന്ദ്രൻ പറയുമ്പോഴേക്കും ഫുഡ് കഴിച്ചിട്ട് പോകാമെന്നൊക്കെ കലാവതി പറയുന്നുണ്ട്. പക്ഷേ നാളെ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് അമ്മ ഞങ്ങൾ ഇപ്പം തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങുവാണേ.
മോനെ അച്ഛൻ പിന്നെ വരാ എന്ന് പറഞ്ഞിട്ട് രവി അങ്ങോട്ട് നടന്ന് നീങ്ങുന്നുണ്ട്. അപ്പോഴേക്കും ഞാനും കൂടെ വരികയാണെന്ന് പറഞ്ഞിട്ട് അമ്മയുടെ മുമ്പിൽ ഇങ്ങനെ വാശി കാണിക്കാൻ കേട്ടോ സച്ചി. ചന്ദ്രയ്ക്ക് എന്നാണെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടമാവുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ കലാവതി പറയുന്നുണ്ട്, നിങ്ങളെന്തായാലും പോവാൻ നോക്ക്, ഞാൻ അവനെ നോക്കിക്കോളാം എന്ന്. അങ്ങനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷമാണ് കേട്ടോ ചന്ദ്രമതി അവൻ്റെ കൈകൾ വിടിപ്പിച്ചും കൊണ്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് പോകുന്നത്. അപ്പോഴും സച്ചി അമ്മ എന്നെ വിട്ടിട്ട് പോവല്ലേ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ആ കരയുന്ന ശബ്ദം ഇങ്ങനെ ഇപ്പോഴും സച്ചി ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. രേവതിക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണല്ലോ. അങ്ങനെ സച്ചിയും രേവതിയും കാണിക്കുന്നുണ്ട്. തുടർന്ന് സച്ചി രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ഈ കാരണം കൊണ്ടാണ് എന്നെ അവിടെ വിട്ടിട്ട് പോയത്, പക്ഷേ എനിക്ക് അപ്പോഴൊന്നും ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയില്ലായിരുന്നു. തുടർന്ന് വീണ്ടും പഴയ കാര്യമാണ് കേട്ടോ കാണിക്കുന്നത്. ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ മകനെ അവിടെ വിട്ടിട്ട് പോകുന്നെങ്കിലും ഭയങ്കര വിഷമമുണ്ട്, അവനെ കാണാതിരിക്കാൻ വേണ്ടി തോന്നുന്നില്ല. രവി പോകുന്ന സമയത്ത് ഞാനും കൂടെ വരാ എന്നുള്ള കാര്യം ചന്ദ്ര പറയുകയാണേ. 6 വർഷം എപ്പോഴാണ് കഴിയാൻ വേണ്ടി പോകുന്നത്, എപ്പോഴവനെ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി പറ്റാന്നൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കൊരു കോള് വരുന്നുണ്ട്. ഫോണിൻ്റെ റിങ് കേൾക്കുമ്പോഴേക്കും അത് സച്ചിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ട് ഫോൺ എടുക്കുന്നുണ്ട്. പക്ഷെ അത് വിളിച്ചത് കലാവതിയായിരുന്നു. സച്ചി ആ സമയത്ത് അവിടെ കളിക്കാൻ വേണ്ടി പോയതാണ്. ഇപ്പം അവൻ ചെറുതായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തുടങ്ങി എന്നുള്ള കാര്യമാണ് കലാവതി ചന്ദ്രമതിയുടെ അടുത്ത് പറയുന്നത്. നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടോ, അമ്മയെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരു കുഴപ്പമില്ല, അവൻ എൻ്റെ പേരക്കുട്ടിയല്ലേ, അവനെ എനിക്ക് നന്നായിട്ട് നോക്കാനറിയാം. ഞാനിപ്പോൾ വിളിച്ചത് സച്ചിയുടെ ഡ്രസ്സുകളെല്ലാം രവിയുടെ അടുത്ത് കൊടുത്തു വിടാൻ വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. കലാവതി അത് കേൾക്കുമ്പോൾ ആ കൊടുത്തു വിടാം, രവിയേട്ടൻ ഡ്രസ്സുമായിട്ട് വരുന്ന സമയത്ത് ഞാനും കൂടെ വരാം, എനിക്കും അവനെ കാണണമെന്നുണ്ട്, അവൻ വരുന്ന സമയത്ത് വിളിക്കാനൊക്കെ പറയുന്നുണ്ട്. നിന്റെ മകനെ കാണാൻ വേണ്ടിയിട്ട് നീ എൻ്റെ അടുത്ത് പെർമിഷൻ എടുക്കേണ്ട കാര്യം എന്താണ്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും നിനക്ക് ഇങ്ങോട്ട് വന്നൂടെ എന്നുള്ള കാര്യമാണ് കലാവതി ചോദിക്കുന്നത്. ശരി ചന്ദ്രൻ, നീ എപ്പോൾ വേണമെങ്കിലും വാ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രവിയുടെ കയ്യിലെ ഫോൺ കൊടുക്കുന്നുണ്ട്. സുഖമാണോ എന്ന് രവിയുടെ അടുത്ത് കലാവതി ചോദിക്കുമ്പോൾ സുഖമാണ്, ഇവിടെ നീ എന്തായാലും സച്ചിയെക്കുറിച്ച് ഓർത്തിട്ട് ഒരു ഭയത്തിൻ്റെ ആവശ്യമില്ല, അവനിവിടെ നന്നായിട്ട് പോകുന്നുണ്ട്, ഞങ്ങൾക്കിവിടെ സച്ചിയുടെ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം രവി പറയുകയാണേ. അതിനെക്കുറിച്ച് ഓർത്ത് നീ ഭയപ്പെടേണ്ട ഒരു കാര്യമില്ല, അവൻ ഇവിടെ നല്ല കുട്ടിയായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ചന്ദ്രമതിയുടെ ഭയം പോകുന്നത് വരെ അവൻ ഇവിടെ ഇരിക്കട്ടെ, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും അവനെ കൂട്ടിക്കൊണ്ട് പോവാലോ. പിന്നെ എന്തായാലും ഇത്രയും നാൾ ഞാനിവിടെ ഒറ്റയ്ക്കല്ലായിരുന്നു, ഇപ്പോൾ അവൻ കൂട്ടിനുള്ളത് കൊണ്ട് എനിക്കൊരാശ്വാസം എന്നൊക്കെ പറയുകയാണേ. ഫോൺ വെച്ചതിന് ശേഷം നമ്മുടെ സുധിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിക്ക് അരികിലേക്ക് വന്നിട്ട് പറയുന്നുണ്ട്, ഇന്ന് എൻ്റെ സ്കൂളിൽ പ്രൈസ് കൊടുക്കുന്നുണ്ട്, എനിക്ക് പ്രൈസ് ഉണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ എന്തിനും ചോദിക്കുകയാണേ. SA റൈറ്റിങ്ങിൽ ഫസ്റ്റ് പ്രൈസ് ആണെന്ന് പറയുന്നുണ്ട്. അതിന് മേടിക്കുന്ന സമയത്ത് അമ്മ എൻ്റെ കൂടെ വരണോ എന്ന് പറഞ്ഞിട്ട് സുധി വാശി പിടിക്കുന്നുണ്ട്. അമ്മ ഇന്ന് സച്ചിയെ കാണാൻ വേണ്ടി പോവുകയാണ്, മോൻ ഒറ്റയ്ക്ക് പോയിക്കോ, മോൻ്റെ കൂടെ ഇന്ന് പാമാൻറ്റി വരും എന്നുള്ള കാര്യം പറയുമ്പോൾ അതുപോലെ അമ്മ തന്നെ വരണം എന്ന് പറഞ്ഞിട്ട് സുധി വാശി പിടിക്കുന്നുണ്ട്. അത് കാണുന്ന സമയത്ത് രവി പറയുന്നുണ്ട്, എന്തായാലും ഇത്തവണ ഞാൻ പോയിട്ട് സച്ചിയെ കണ്ടിട്ട് വരാം, അവൻ്റെ ഡ്രസ്സൊക്കെ കൊടുത്തിട്ട് നീ ഇവൻ്റെ കൂടെ സ്കൂളിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ മനസ്സിലെ മനസ്സോട് കൂടിയിട്ട് ചന്ദ്രമതി ഓക്കെ പറയാണ്. അത് കഴിഞ്ഞ് സച്ചിയെ കൊണ്ടാക്കിയതിന് ശേഷം വീണ്ടും ആ ജ്യോത്സ്യരെ കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ചന്ദ്രമതി. പോകുമ്പോൾ അവിടെ ഉള്ള ഒരു സ്ത്രീയാണെങ്കിൽ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ആ സ്ത്രീ പറയുന്നത് ജ്യോത്സ്യൻ പറഞ്ഞത് കേൾക്കാത്തത് കൊണ്ട് എൻ്റെ മകനെ എനിക്ക് നഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കരയുന്നത്. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രമതിക്ക് ഭയങ്കരമായിട്ട് ടെൻഷനാവുകയാണ്. അങ്ങനെ ജ്യോത്സ്യൻ്റെ അരികെ ചെന്നിട്ട് നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ എൻ്റെ മകനെ 6 വർഷത്തേക്ക് അവൻ്റെ അച്ഛമ്മയുടെ വീട്ടിൽ കൊണ്ടാക്കി എന്നുള്ള കാര്യം പറയുകയാണേ. നിങ്ങൾ ചെയ്തത് എന്തായാലും നല്ല കാര്യമാണ്, ഇനി നിങ്ങളുടെ കുടുംബത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല.
നിങ്ങളുടെ കുടുംബവുമായി ബന്ധപ്പെട്ട ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പിന്നെ നിങ്ങളുടെ രണ്ടാമത്തെ പയ്യനും അത് തന്നെയാണ് നല്ലത്. നിങ്ങൾ പറഞ്ഞതുകൊണ്ട് ഞാൻ അവനെ മനസ്സിലെ മനസ്സോട് കൂടിയിട്ട് അവിടെ കൊണ്ടുവിട്ടു. ഉറങ്ങാനും ഭക്ഷണം കഴിക്കാനും ഒന്നും എനിക്ക് തോന്നുന്നില്ല. മനസ്സിന് ആകെ മൊത്തം വിഷമമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവനെ പോയി കണ്ടോട്ടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ജോത്സ്യൻ ചിരിക്കുകയാണ്. നിങ്ങൾ എന്താ ഈ പറയുന്നത്? നിങ്ങൾക്ക് ഇങ്ങനെ പോയി കാണാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവനെ അവൻ്റെ നിങ്ങളുടെ കൂടെ തന്നെ നിർത്തിയാൽ പോരെ? നിങ്ങൾ അവനിൽ നിന്ന് പിരിഞ്ഞു നിൽക്കണം, അതാണ് വിധി. നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ കുടുംബത്തെ രക്ഷിക്കാനും നിങ്ങളുടെ പയ്യനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടും നിങ്ങൾ ചെയ്യുന്ന ത്യാഗമാണിത്. നിങ്ങളുടെ കുടുംബം നന്നായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 6 വർഷത്തെ പിരിഞ്ഞ് താമസം എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ സച്ചി ഇനി കാണാൻ പോലും പോകരുത് എന്നുള്ള രീതിയിലാണ് ജ്യോത്സ്യം പറയുന്നത്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിലേക്ക്.